ഒരേ സമയം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ വളരെ ഭയാനകവുമായ ഒരു സ്ഥലമാണ് ബഹിരാകാശം എന്ന് പറയുന്നത്. ഇതിനെ പറ്റിയുള്ള ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള facts ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നമ്മളുടെ ഗാലക്സിയായ മിൽക്കി വേക്ക് റമ്മിന്റെ മണമാണ്. 2009 മിൽക്കി വേയുടെ നടുക്കുള്ള സെഗറ്റാരിയസ് B2 എന്ന് പറയുന്ന ഒരു മേഘത്തിൽ നടത്തിയ പഠനമനുസരിച്ച് ആ മേഘമുണ്ടാക്കിയിരിക്കുന്നത് ഈഥൈൽ ഫോർമേറ്റ് എന്ന ഒരു രാസവസ്തു ഉപയോഗിച്ചാണ്. ഇതാണ് റമ്മിന് അതിന്റെ സ്മെല്ലും അതുപോലെ തന്നെ റാസ്ബെറികൾക്ക് അതിന്റെ ഫ്ലേവറും നൽകുന്നത്. നമ്മളുടെ ഭൂമിയിലുള്ള ഏറ്റവും വലിയ മൗണ്ടനാണ് മൗണ്ട് എവറസ്റ്റ്. എന്നാൽ നമ്മളുടെ യൂണിവേഴ്സിലെ ഏറ്റവും വലിയ മൗണ്ടന് ഇതിനേക്കാളും ഏതാണ്ട് 3 മടങ്ങ് വലിപ്പം കൂടുതലാണ്. അതാണ് ഒളിമ്പസ് മോൺസ്. മാർസിൽ സ്ഥിതി ചെയ്യുന്ന ഇതിന് ഏതാണ്ട് 24 കിലോമീറ്റർ ഹൈറ്റ് ആണുള്ളത്. ഭൂമിയിൽ പതിയുന്ന കാൽപ്പാടുകൾ വളരെ പെട്ടെന്ന് തന്നെ മാഞ്ഞു പോകുമെന്ന് നമ്മൾക്കറിയാം. എന്നാൽ ചന്ദ്രനിൽ പോയ ആളുകളുടെ കാൽപ്പാടുകൾ ഇപ്പോഴും അവിടെ ഒരു മാറ്റവും വരാതെ കാണാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ചന്ദ്രനിൽ കാറ്റോ മറ്റ് കാലാവസ്ഥ വ്യതിയാനങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തതാണ് ഇതിന്റെ കാരണം. നമ്മളുടെ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും ചൂടുള്ള ഗ്രഹമാണ് വീനസ്. ഏതാണ്ട് 867 ഫാരൻഹീറ്റ്, അതായത് 446 ഡിഗ്രി സെൽഷ്യസ് ആണത്. നമ്മളുടെ ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനില 56.7 ഡിഗ്രി സെൽഷ്യസ് ആണ്. അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള ഫെർണൻസ് ക്രീക്ക് റാഞ്ചിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഭൂമിയിൽ വളരെ റെയറായി കാണപ്പെടുന്ന ഒരു വസ്തുവാണ് ഡയമണ്ട്. എന്നാൽ യുറാനസിലും അതുപോലെ തന്നെ നെപ്റ്റ്യൂണിലും ഡയമണ്ട് മഴയായി പെയ്യാറുണ്ട്. അവിടെയുള്ള ഉയർന്ന മർദ്ദവും അതുപോലെ തന്നെ താപനിലയുമാണ് ഇതിന്റെ കാരണം. ഇന്റർനാഷണൽ space സ്റ്റേഷൻ ഒരു ദിവസം 16 തവണ ഭൂമിയെ വലം വെക്കാറുണ്ട്. 90 മിനിറ്റാണ് ഒരു തവണ ഭൂമിയെ ഓർബിറ്റ് ചെയ്യാനായി ഇതിന് വേണ്ടി വരുന്ന സമയമെന്ന് പറയുന്നത്. അതുകൊണ്ട് space സ്റ്റേഷനിൽ താമസിക്കുന്നവർക്ക് 16 തവണ സൂര്യൻ ഉദിക്കുന്നതും അതുപോലെ തന്നെ അസ്തമിക്കുന്നതും കാണുവാൻ സാധിക്കും. നമ്മളുടെ സൂര്യൻ അതിന്റെ ജീവിതകാലം മുഴുവൻ പുറത്തുവിടുന്നതിനേക്കാൾ കൂടുതൽ എനർജി വളരെ കുറച്ച് സെക്കൻഡുകളിൽ തന്നെ പുറത്തുവിടാൻ കഴിയുന്ന ഒരു കാര്യം നമ്മളുടെ സ്പേസിൽ നടക്കാറുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ഗ്യാമ റേ ബേസ്റ്റ് ആണത്. ഒരു ന്യൂട്രോൺ സ്റ്റാറോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഹോളോ മേർജ് ചെയ്യുമ്പോഴാണ് സാധാരണ ഇതുണ്ടാവുന്നത്. നമ്മളുടെ യൂണിവേഴ്സ് ഇപ്പോഴും എക്സ്പാൻഡ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഗാലക്സികൾ തമ്മിലുള്ള ദൂരം കൂടുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ബഹിരാകാശം വളരെ നിശബ്ദമായ ഒരു സ്ഥലമാണ് എന്ന് നിങ്ങൾക്കറിയാമോ? സൗണ്ട് വേവുകൾക്ക് ട്രാവൽ ചെയ്യാനായി ഒരു മീഡിയം ആവശ്യമാണ്. എന്നാൽ space ഒരു വാക്യൂം ആയതുകൊണ്ട് സൗണ്ട് വേവുകൾക്ക് ട്രാവൽ ചെയ്യാൻ സാധിക്കില്ല. space ക്രാഫ്റ്റുകളിൽ നിന്നും അതുപോലെ സാറ്റലൈറ്റിൽ നിന്നുമൊക്കെ സ്പേസിലേക്ക് പോകുന്ന ഉപയോഗശൂന്യമായ വസ്തുക്കളെ space ജങ്ക് എന്നാണ് പറയുന്നത്. ഇതുപോലെയുള്ള മില്യൺ കണക്കിന് വസ്തുക്കൾ സ്പേസിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിൽ തന്നെ ഏതാണ്ട് 30,000-ത്തോളം വസ്തുക്കൾക്ക് 10 സെന്റിമീറ്റർ കൂടുതൽ വലിപ്പമുണ്ട്. ഇവ ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ള സാറ്റലൈറ്റുകൾക്കും മറ്റും ഒരു ഭീഷണിയാണ്. Thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.